പോലീസിന്റെ മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് നീതി ലഭ്യമാക്കുക, പോലീസിലെ ക്രിമിനലുകളെ ജയിലിൽ അടയ്ക്കുക, പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി police സ്റ്റേഷനുകൾക്ക് മുൻപിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കുന്നംകുളം നഗരത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് കെ പി സി സി സംസ്ഥാന president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു. സുജിത്തിന് മർദ്ദനമേറ്റ സംഭവം നിയമസഭയിലും അതീവ ഗൗരവത്തിൽ കൊണ്ടുവരും. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചപ്പോൾ മുഖ്യമന്ത്രി ന്യായീകരിച്ച് സംസാരിച്ചത് രക്ഷാപ്രവർത്തനമെന്നാണ്. കുന്നംകുളത്തെ നരനായാട്ടിന് കേരളത്തിലെ മുഖ്യമന്ത്രി എങ്ങനെ കാണുന്നു? കുന്നംകുളത്തെ police മർദ്ദനക്കേസിലെ പ്രതികളെ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റി കൊടുത്തു എന്നതാണ് കേരള police നൽകിയ ശിക്ഷ. മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ട police മനുഷ്യൻ ജീവൻ തട്ടിയെടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. സുജിത്തിനെ മർദ്ദിച്ചവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ സംഘം ചേർന്ന് മർദ്ദിച്ചവർ കാക്കിയിടാൻ യോഗ്യരല്ല. അടുത്ത സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന തീരുമാനം സുജിത്തിനെ മർദ്ദിച്ചവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നതായിരിക്കും. അതിന് കോൺഗ്രസിന് അവസരം തരണം. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരുടെ ഇരുപത് ലക്ഷത്തിന്റെ ഓഫർ അവിടെ ഇരിക്കട്ടെ. കോടതി വഴി നഷ്ടപരിഹാരം നൽകാൻ അത് ഉപകരിക്കും. നിയമസഭയിൽ കുന്നംകുളത്തെ police മർദ്ദനം കോൺഗ്രസ് ഏറ്റെടുക്കും, ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലാ Congress committee president advocate Joseph Tajet പ്രതിഷേധ സദസ്സിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.